ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിട്ടുള്ള ഒരു ചെറിയൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മുരിങ്ങ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സാധാരണ ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും മുരിങ്ങ, എല്ലാവരും എന്നല്ല, ഒരുവിധ ആളുകളൊന്നും അറിയുന്ന ആളുകളൊന്നും മുരിങ്ങ എടുക്കില്ല. അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, കർക്കിടക മാസത്തിലാണ് നമ്മളെ മുരിങ്ങയിൽ അതിൻ്റെ പോഷകങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇലയിലേക്ക് വരും എന്നാണ് പറയുന്നത് കേട്ടോ. എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം പറയുകയാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ മനസ്സിലാക്കിയത് ഇതാണ്, അതിൻ്റെ പോഷകങ്ങളും എല്ലാ സംഭവങ്ങളും ഒന്നിച്ച് കർക്കിടക മാസത്തിൽ ഇലയിലേക്ക് വരും. അങ്ങനെ ഇലയിലേക്ക് വരുന്ന ആ ഒരു ടൈമിൽ നമ്മളത് കഴിക്കുമ്പോൾ നമുക്ക് ദഹനത്തിന് പ്രശ്നം വരും, ദഹിക്കായ്ക വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ടാണ് സാധാരണ കർക്കിടകത്തിൽ മുരിങ്ങ കഴിക്കരുത് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെയാണ് കേട്ടോ. പക്ഷെ അതിന് വേറൊരു പ്രതിവിധിയും കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. അത് അറിയാത്ത ചില കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണിത് ഷെയർ ചെയ്യുന്നത്. നമ്മൾ കർക്കിടകം ആദ്യം തന്നെ ആ മുരിങ്ങ എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയൊരു പ്രശ്നം വരില്ല എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ എല്ലാ പ്രാവശ്യവും അതുപോലെ തന്നെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. കർക്കിടക മാസത്തിൽ മുരിങ്ങ എടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഈ ഒരു കാരണം കൊണ്ടാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് നമ്മൾ അതിന് മുന്നേ തൊട്ട് മുരിങ്ങ എടുക്കാൻ തുടങ്ങും. ഇപ്പോൾ കർക്കിടക മാസം തുടങ്ങുന്നതിന് 2-3 ദിവസം മുന്നേ തന്നെ നമ്മൾ മുരിങ്ങ പറിച്ചു തുടങ്ങും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ ആ ഒരു മാസം ആവുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു ദിവസം വന്നുങ്ങാണ്ട് എല്ലാ പോഷകങ്ങളും കൂടെ കർക്കിടക മാസം 1-ാം തീയതി ഇലയിലേക്ക് പോവില്ലല്ലോ. പോകുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പോവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടല്ലേ പോകുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് മുന്നേ തന്നെ ഇലകളൊക്കെ യൂസ് ചെയ്ത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല. ആദ്യം മുതൽ തന്നെ ഒരു കർക്കിടക മാസം തുടങ്ങുന്നതിന് ഒരാഴ്ച മുന്നേ തന്നെ ഇലകൾ യൂസ് ചെയ്ത് നോക്കൂ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. പണ്ട് എൻ്റെ അച്ഛനൊക്കെ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ആദ്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഒരാഴ്ച മുന്നേ തന്നെ ഞാൻ ഡെയിലി മുരിങ്ങ എടുക്കാറുണ്ടായിരുന്നു. ഇനി കഴിഞ്ഞ വർഷമൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഡെയിലി ഒന്നും എടുക്കാറില്ല. കർക്കിടക മാസത്തിൻ്റെ 2 ദിവസം മുന്നേ, 1-ാം തീയതിയുടെ 2 ദിവസം മുന്നേ ഒക്കെ ആയിട്ടാണ് ഞാൻ മുരിങ്ങ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ സാധാ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ തന്നെ മുരിങ്ങ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് യൂസ് ചെയ്യുന്നതാണ്. ഞാൻ പിന്നെ എന്തായാലും ഞങ്ങൾക്കിവിടെ മുരിങ്ങ യൂസ് ചെയ്യേണ്ടി വരും. ഇഷ്ടമാണ് കേട്ടോ, മുരിങ്ങ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തായാലും ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കാര്യം അറിയുന്നതുകൊണ്ട് നേരത്തെ കാലത്തെ തന്നെ ഞാൻ മുരിങ്ങ എടുത്ത് തുടങ്ങാറുണ്ട്. ദിവസം എടുത്ത് തുടങ്ങും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വേഗം വേഗം ഞാൻ മുരിങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ മരത്തു നിന്നും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ മരത്തു നിന്നും കുറച്ച് കുറച്ചായിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ട് അങ്ങനെ ഒരു പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ആ ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം എടുത്ത് പറയാനുണ്ടായ സാഹചര്യം. അപ്പോൾ ഞാൻ അങ്ങനെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് വിചാരിച്ച് ഉപയോഗിക്കാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നും ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അടുത്ത വർഷം മുതൽ നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ ചെയ്ത് നോക്കൂ. ഞാനങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, കുഴപ്പവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനൊരു വിശ്വാസമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കും കൂടെ ഒന്ന് പറഞ്ഞു തന്നാൽ നല്ലൊരു ഉപകാരമായിരിക്കും. വേറെന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടോപ്പിക്ക് നമുക്ക് അവസാനിപ്പിക്കാം, നമുക്ക് വീഡിയോയിലോട്ട് വരാം. രാവിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം മനു വന്ന ആ ഒരു ടൈമിൽ കുറച്ച് പാല് കൊണ്ടുവരാൻ, ഒരു പാക്ക് പാല് കൊണ്ടുവരാനും പിന്നെ അതുപോലെ ഹോർലിക്സ് അപ്പൂസിന് പാലിൽ കലക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ പറയും, പാല് വാങ്ങാൻ പോകുന്ന സമയത്ത് ബൂസ്റ്റ് ഹോർലിക്സ് എന്നുള്ളൊരു ബൂ എന്നും ഓ എന്നും പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടി ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബൂസ്റ്റ് പിന്നെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും പിന്നെ കോലുമിഠായി ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാധാരണ ഒരു പുളിമുട്ടായിയൊക്കെ ഉണ്ടാവാറുണ്ട്, അത് വാങ്ങിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പുളിമുട്ടായിയുടെ ഒരു അവസ്ഥ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിട്ടുള്ളതൊക്കെ അതുകൊണ്ട് അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് പാലൊക്കെ കാച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം നമ്മൾ രാവിലെ ഉണ്ടാക്കിയ നൂൽപുട്ടും അതുപോലെ കുറച്ച് മുട്ടക്കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി ഇവർ പഞ്ചസാര കൂട്ടിയിട്ട് കഴിക്കും കേട്ടോ. നൂൽപുട്ട് പഞ്ചസാര കൂട്ടിയിട്ട് കഴിക്കാറുണ്ട്. എനിക്ക് അങ്ങനെ ഇഷ്ടമില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നൂൽപുട്ടും പഞ്ചസാരയും പിന്നെ കുറച്ച് മുട്ടക്കറി ഉണ്ടായിരുന്നല്ലോ, അതും കൂടെ ഒക്കെ കൂട്ടിയിട്ട് നൂൽപുട്ടൊക്കെ കഴിച്ചു. ഇന്ന് വൈകുന്നേരം അതാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എന്താണെന്നറിയില്ല, നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ പകലൊക്കെ. പക്ഷെ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയപ്പോൾ തൊട്ട് പെട്ടെന്ന് കാലാവസ്ഥയൊക്കെ മാറി, മഴ പെയ്തു. അപ്പോൾ തുണികളൊക്കെ കംപ്ലീറ്റ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചക്കായപ്പോൾ തന്നെ തുണികളും കാര്യങ്ങളൊക്കെ ഉണങ്ങിയതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും മടക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടുപേരും എഴുതാനൊക്കെ തുടങ്ങി ആ ഒരു ടൈമിൽ ഞാൻ വേഗം ഡ്രസ്സൊക്കെ മടക്കി വെക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ മടക്കി വെക്കാൻ തുടങ്ങിയപ്പോൾ അപ്പൂസ് ദേ വന്നിട്ട് മടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആൾ മടക്കുന്ന ടൈമിൽ ഫോണിലേക്കൊക്കെ നോക്കിയിട്ടാണ് മടക്കുക കേട്ടോ. അവനിങ്ങനെ കാണുമല്ലോ, അപ്പോൾ ആ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ ആൾ ഭയങ്കര മടക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ മടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കണ്ടിട്ട് കിടക്ക എങ്ങനെയാണുള്ളതൊക്കെ നോക്കുകയാണ് കേട്ടോ ഈ കാണുന്നത്. എനിക്കെന്നത് കാണുമ്പോൾ ചിരി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് ഞാൻ അന്ന് കാണിച്ചെന്നുണ്ടായിരുന്നല്ലോ, അപ്പൂസിൻ്റെ ആ ചെയറുണ്ടല്ലോ, കസേര, നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കണേ, അതിലുള്ള എന്താണ് തുണിയാണ് കേട്ടോ. അത് അലക്കിയിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അവനിതിങ്ങനെ ടർക്കി പോലെ, ചെറിയ കുട്ടികൾക്കുള്ള ടർക്കി ഉണ്ടല്ലോ, അതുപോലെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ടൈമിൽ ഇതേ നല്ല കാറ്റും മഴയുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ വന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്. പക്ഷേ എന്താണെന്നറിയോ, നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോക്കുന്ന ടൈമിൽ ഇതേ വീഡിയോയിൽ കാറ്റൊന്നും കാണുന്നില്ല കേട്ടോ. ശരിക്കും അത്യാവശ്യം നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കാനുണ്ടായിരുന്നു, മടക്കിയത് എടുത്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് നേരം ലൈവ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണേ. ഓക്കെ, ബൈ ഫ്രണ്ട്സ്, നമുക്ക് നാളെ കാണാം. Bye, thank you.